നമസ്കാരം. നമ്മുടെ ഭരണകൂടം പരാജയപ്പെടുമ്പോൾ പ്രോജക്റ്റിനെ മാർക്കറ്റ് ചെയ്യാൻ സാധാരണക്കാർ തന്നെ മുന്നിട്ടിറങ്ങുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് ഒരു മറുനാടൻ മലയാളി, കപ്പൽ മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ്, അതേ കുറെ കാര്യങ്ങൾ നമ്മുടെ പ്രൊജക്റ്റിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞത് മാത്രം, അത് മാത്രം എടുത്ത് ചില പോസ്റ്റേഴ്സാക്കി മുംബൈയിലെ സമ്മേളനത്തിൽ കൊണ്ടുവച്ചാൽ ഈ വന്നിരിക്കുന്ന 200 പ്രതിനിധികളും 100 രാജ്യങ്ങളും ആ സ്റ്റാളിൽ മാത്രമായിട്ട് ചുറ്റിക്കറങ്ങി നിൽക്കും. If our government would fast track all these items, നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, primarily road connectivity, land availability, then these things will move very quick. ചെറിയ തടസ്സങ്ങളുള്ളത് മാറ്റി കൊടുത്താൽ വളരെ വേഗതയിൽ കാര്യങ്ങൾ പോകും. അദ്ദേഹം ദീർഘമായ ചില സന്ദേശങ്ങൾ അയച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ പോവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സമയം അതിക്രമിച്ചു പോകും. We are very sure that all the world's top 10 carriers, Sarita symbol. We are very sure that all the world's top 10 carriers would have a prominent presence at TRV over the next 4-5 years. Our infrastructure and land limitations are really delaying these inevitables. സർക്കാർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ലോകത്തിലെ 10 ടോപ്പ് കാരിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ MSC പോലെ മേഴ്സ്ക്, CMA CGM തുടങ്ങിയ ലോകത്തിലെ 10 വമ്പന്മാർ അടുത്ത 4-5 വർഷത്തിനകം ഇവിടെ വന്ന് അവരുടെ ദൗത്യം നിർവഹിച്ചു തുടങ്ങും. This scenario changes when other lines like Maersk, COSCO, Hyundai, CMA CGM, RCL will commence mainline calls at TRV, then the feeders who will most certainly have global contracts with all these carriers will for sure keep visiting TRV very frequently. ഇന്ന് MSC നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഏതൊക്കെയാണ് Maersk, COSCO, Hyundai, CMA CGM, RCL തുടങ്ങി ലോകത്തിലെ വമ്പൻ കമ്പനികളെല്ലാം തുരുതുരെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അദ്ദേഹം തുടർച്ചയായിട്ട് സെയിലിംഗ് കമന്ററി ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് സാധ്യതകളെന്നുള്ളത്. Keep in mind that when the common carrier feeders like Express, GFS, Safin, Unifeeder, etcetera commence calling at TRV, it will open up another activity.
NVOCC business. നമുക്കിതുവരെ അറിഞ്ഞുകൂടാത്ത പുതിയ പ്ലെയേഴ്സ്, ഈ മേഖലയിലെ പുതിയ പ്ലെയേഴ്സ് വളരെ പെട്ടെന്ന് തന്നെ ഈ മെയിൻ ലൈൻ വെസൽസ് വന്നു തുടങ്ങുന്നതോടുകൂടി അനുബന്ധമായി ഫീഡർ വെസലുകളുടെ ഒരു വലിയ നിരയും നമ്മുടെ പോർട്ടിൽ വരും. നമുക്ക് അധികം പരിചയമില്ലാത്തൊരു കാര്യമാണ് ഈ NVOCC. ഇത് വിശദീകരിക്കുന്നുണ്ട്. The NVOCC, non vessel operating container carrier operators. Container ആണോ കോമൺ ആണോ എന്നൊരു സംശയമുണ്ട്. The NVOCC, non vessel operating container carrier operators like Navio, Entrust, Goodrich, Transasia, Monter, Cape Line, etcetera etcetera. ഈ സ്വന്തമായി കപ്പലില്ലാതെ തന്നെ പ്രവർത്തനങ്ങൾ ഒരു കപ്പൽ ഓടിക്കുന്നത് പോലെ കപ്പലിന്റെ സ്പേസ് മൊത്തമായിട്ട് വാങ്ങി ഓപ്പറേറ്റ് ചെയ്യുന്ന വമ്പൻ കമ്പനികളാണ് ഈ പറഞ്ഞ ഗുഡ്രിച്ച്, ട്രാൻസേഷ്യ, മോണ്ടർ, എൻട്രസ്റ്റ്, നവിയോ, കേപ്പ് ലൈൻ തുടങ്ങിയ കമ്പനികൾ. ഇങ്ങനെയുള്ള നൂറുകണക്കിന് company, nearly 100 to 200 NVOCCs operating on the short haul legs between Southeast Asia, ISC, Middle East would get active and spur the cargo movements from hinterland. So there will be huge momentum. നമുക്കിതുവരെ ഇന്നുവരെ കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വലിയ കുതിച്ചുചാട്ടം. ഇത്രയും കമ്പനികൾ, ഇത്രയും പ്രവർത്തനങ്ങൾ, മെയിൻ ലൈനേഴ്സ് ഉണ്ട്, ഫീഡേഴ്സ് ഉണ്ട്, അതുകൂടാതെ NVOCC പോലുള്ള കമ്പനികൾ, 100-200 കമ്പനികൾ അത്തരത്തിൽ മാത്രമുണ്ട്. ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് അതിനുപയോഗിക്കേണ്ട വാക്കെന്ന് എനിക്കറിയില്ല. പ്രൊഫഷണൽസ്, ഈ മേഖലയിലെ പ്രൊഫഷണൽസ് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പോർട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: Also we need to get the 2000 meter quay length. പുറത്തിരിക്കുകയാണെങ്കിൽ, വിദേശത്തിരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളാണെന്ന് മനസ്സിലായല്ലോ. Also we need to get the 2000 meters quay. നമ്മുടെ ബർത്തിന്റെ നീളം 200 2000 മീറ്റർ ആയിട്ട് നീട്ടണം. And breakwater done in quick time. വളരെ പെട്ടെന്ന് ബ്രേക്ക് വാട്ടറിന്റെയും നിർമ്മാണം നടത്തി കഴിയുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കും, പ്രൊവൈഡഡ് ഗവൺമെന്റ് അതിനനുസരിച്ച് ആക്ട് ചെയ്യണം. Reckon 2028 would be game changing year as of current circumstances. നിലവിലെ കാര്യങ്ങൾ വെച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ 2028 ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. എത്ര വർഷമുണ്ട്? 26, 27, 28, 3 വർഷം. കഷ്ടിച്ച് 3 വർഷത്തിനകം. നമ്മുടെ പ്രദീപ് ജയരാമനും കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണ്? ഇനി ഇന്ത്യയിൽ സിംഗപ്പൂരോ ഹോങ്കോങ്ങോ, നമ്മൾ സിംഗപ്പൂർ മാത്രമേ പറഞ്ഞുള്ളൂ, അദ്ദേഹം ഹോങ്കോങ് കൂടി ചേർത്തു. രാജ്യത്തിന്റെ പേരല്ല, ഒരു വൈബ്രന്റ് ഇക്കോണമി എന്നുള്ള നിലയ്ക്ക് ഒരു കുതിപ്പിന് ഇന്ത്യയിലാകെ സാധ്യതയുള്ള പ്രദേശമാണ് Trivandrum എന്ന് തന്നെ അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞതിനെ സഹായിക്കുന്നതാണ് എൻ്റെ സുഹൃത്തിന്റെ ഈ വെളിപ്പെടുത്തലുകൾ. അദ്ദേഹം അവസാനം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, let's work together to bring, that's one of my missions. മറുനാട്ടിലിരുന്നിട്ടാണെങ്കിലും നമ്മുടെ നാട്ടിലെ ഈ ഒരു കുതിപ്പ്, അതാണ് എൻ്റെയും ലക്ഷ്യം. ഇങ്ങനെ ഒരു ചിന്ത ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറിനുണ്ടോ? കോർപ്പറേഷൻ കൗൺസിലറിനുണ്ടോ ഇത്തരത്തിലൊരു ചിന്ത? അപ്പൊ തെറ്റായ സ്ഥാനത്ത് തെറ്റായ ആളുകൾ ഇരിക്കുന്നു, ശരിയായ ആളുകൾ ശരിയായ സ്ഥാനത്തിരിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വരികളിലൂടെ നമ്മൾ വേർതിരിച്ചറിയുന്ന സത്യം. ഇതധികകാലം മുന്നോട്ട് പോവില്ല എന്ന് തന്നെയാണ് സെയിലിംഗ് കമന്ററിയുടെയും വിശ്വാസം. ഇന്നലത്തെ മുംബൈ എക്സിബിഷനെ കുറിച്ച് രണ്ട് ചെറിയ റെസ്പോൺസ് ഉണ്ട്. പ്രശാന്താണെന്ന് തോന്നുന്നു. Adani would be attending. ഈ പരിപാടിയിൽ അദാനി അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും. So wouldn't that be better than the, ഞാൻ വായിക്കുന്നില്ല, അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, better than the from here attend the same. ഇവിടെ നിന്ന് ചിലർ അതിനകത്ത് അറ്റൻഡ് ചെയ്യുന്നതിനേക്കാൾ അദാനി അറ്റൻഡ് ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പൊ സക്കറിയാണെന്ന് തോന്നുന്നു, sac, yes, no point having the, ഞാൻ എഗെയിൻ അടുത്ത വാക്ക് ഉപയോഗിക്കുന്നില്ല, from here attending this event. രണ്ടുപേരുടെ നിരീക്ഷണമാണ്. ഇവിടെ നിന്ന് ആര് പോകുന്നതിനേക്കാൾ ഭേദം അദാനി തന്നെ, അദാനി ഗ്രൂപ്പ്, അദാനിയുടെ ആളുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ വ്യത്യാസമുണ്ടല്ലോ. അദാനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക അവിടെ? 340 അല്ലെങ്കിൽ 360 ഏക്കർ അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന അതിനകത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ മാർക്കറ്റ് ചെയ്യേണ്ടത് എന്താണ്? ഗേറ്റിന് പുറത്ത് NHന് സമാന്തരമായി തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ല, ആലപ്പുഴ ജില്ല, കോട്ടയം ജില്ല തുടങ്ങി ഈ പ്രോജക്റ്റിന്റെ കന്യാകുമാരി, തിരുനെൽവേലി, ഒരു റേഡിയസ് അല്ലെ, ഡയമീറ്റർ അല്ലല്ലോ, റേഡിയസ്, ഈവൻ ഡയമീറ്റർ. കടലിൽ പോലും ആക്ടിവിറ്റി ഉണ്ട്, കടലിൽ പോലും നിരവധി ആക്ടിവിറ്റികൾ നടത്താം. അങ്ങനെ ഒരു ഡയമീറ്റർ ഏരിയ മാർക്കറ്റ് ചെയ്യാൻ അദാനിക്ക് പറ്റുമോ? പറ്റില്ല. അപ്പൊ അദാനിക്ക് കൊടുത്തിരിക്കുന്ന ഏരിയ, ആ ലാൻഡ് ഏരിയയ്ക്ക് അകത്തുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അവരവിടെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന് പുറത്തുള്ള ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആരാണ് നടത്തേണ്ടത്? സ്റ്റേറ്റ് ഗവൺമെന്റാണ്. ഇവിടെ അദാനി കർണാടക ഒഴിച്ച് ഗുജറാത്ത്, മഹാരാഷ്ട്ര, അത് കഴിഞ്ഞ ഗോവ, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, Orissa, West Bengal, ഇത്രയും സ്ഥലങ്ങളിൽ അദാനിക്ക് പോർട്ടുകളുണ്ട്. എന്നിട്ടും അവിടെ നിന്നെല്ലാം മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഡെലിഗേഷൻ വന്നു. അവർക്കും തീരുമാനിക്കാമല്ലോ, അദാനി പങ്കെടുക്കുന്നുണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാ പങ്കെടുക്കുന്നതെന്ന്. അങ്ങനെയല്ല, അതാത് രാജ്യത്തെ, അതാത് സംസ്ഥാനത്തെ, അതാത് പ്രദേശത്തെ ജനങ്ങളെ സ്നേഹിക്കുന്ന ജനപ്രതിനിധികൾ, MLA-മാർ, MP-മാർ, മന്ത്രിമാർ അങ്ങനെയല്ല ചിന്തിക്കുന്നതെന്ന് ഈ സമ്മേളനം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്.